മാതിരപ്പിള്ളി ഗവൺമെൻറ് VHSS വാർഷികം ആഘോഷിച്ചു. മാതിരപ്പിള്ളി Government Vocational Higher Secondary School 112-ാം വാർഷികമാണ് ആഘോഷിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് അവരുടെ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് കേരളത്തിലെ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. വിദ്യാർത്ഥികളെ ഏറ്റവും ശാസ്ത്രബോധമുള്ളവരാക്കി.
Standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. സിന്ധു ഗണേശൻ, CPS ബാലൻ, പ്രവീണ ഹരീഷ്, CV Jose, M M Mujeeb, Alikunju, Parameswaran Nair, advocate Baiju Jacob, Sally Johnson, CP sati എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ കെ സി അനുപമ സ്വാഗതവും അമാന ഷെറിൻ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Mathirappilly.